എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ കേരള സംസ്ഥാന ആരോഗ്യ കുടുംബക്ഷേമ പരിശീലന കേന്ദ്രത്തിൽ ജോലിക്ക് ഒഴിവ് വന്നിട്ടുണ്ട്. അപ്പോൾ കേരള ഗവൺമെൻറ് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിയുടെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. കേരള സംസ്ഥാന ആരോഗ്യ കുടുംബക്ഷേമ പരിശീലന കേന്ദ്രത്തിൽ വിവിധ തസ്തികകളിലേക്ക് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുണ്ട്. കോൺട്രാക്ട് ബേസിസിലാണ് ജോലി ലഭിക്കുന്നത്. അപ്പോൾ തസ്തികകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. State Programme Lead, Research and Documentation Specialist, Surveillance Specialist, Finance cum Administrative Officer, Clerk cum Accountant, Office Attendant cum Cleaning Staff തസ്തികകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഓരോ തസ്തികയുടെയും യോഗ്യത നമുക്ക് നോക്കാം. Office attendant cum cleaning staff ആണെന്നുണ്ടെങ്കിൽ നമ്പർ ഓഫ് വേക്കൻസി വരുന്നത് രണ്ടാണ്. ശമ്പളം വരുന്നത് പ്രതിമാസം പതിനെണ്ണായിരം രൂപയായിരിക്കും. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം, പക്ഷേ പത്താം ക്ലാസ് പാസ്സാവാൻ പാടില്ല. അങ്ങനെയുള്ളവർക്കാണ് ഈ ജോലിക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. ഡിസൈറബിളായിട്ട് വേണ്ട എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഗവൺമെൻറ് പ്രോജക്റ്റുകളിൽ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ആണ്, മാൻഡേറ്ററി അല്ല. അപ്പോൾ പ്രായപരിധി വരുന്നത് നാൽപ്പത് വയസ്സിനകത്തുള്ള ആർക്ക് വേണമെങ്കിലും അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതായിരിക്കും. ഇനി ക്ലർക്ക് കം അക്കൗണ്ടന്റ് തസ്തികയിലേക്കാണെങ്കിൽ ശമ്പളം വരുന്നത് ഇരുപത്തയ്യായിരം രൂപയായിരിക്കും മാസം. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബി കോം വിത്ത് ടാലിയാണ്. അതുപോലെ
Higher grade certificate in typewriting English അല്ലെങ്കിൽ lower grade certificate in typewriting Malayalam ഉണ്ടായിരിക്കണം.
അങ്ങനെയാണെങ്കിൽ ഈ ജോലിക്ക് അപേക്ഷിക്കാം. കൂടാതെ എം എസ് ഓഫീസിൽ പ്രൊഫിഷ്യൻസി ഉണ്ടായിരിക്കണം. ഇനി ഫിനാൻസ് കം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ആണെന്നുണ്ടെങ്കിൽ ശമ്പളം ലഭിക്കുക മാസം മുപ്പത്തയ്യായിരം രൂപയായിരിക്കും. കോൺട്രാക്ട് ബേസിലാണ് ജോലി ലഭിക്കുന്നത്. ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് സീനിയർ ഗസറ്റഡ് ഓഫീസറായിട്ട് റിട്ടയർ ചെയ്ത ആളായിരിക്കണം. ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് computer, e office and accounting knowledge ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. ഇനി സർവൈലൻസ് സ്പെഷ്യലിസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ശമ്പളം അറുപതിനായിരം രൂപയാണ് മാസം ലഭിക്കുക. ക്വാളിഫിക്കേഷൻ വേണ്ടത് M B B S with M D ആണ് വേണ്ടത്. അതുപോലെ തന്നെ എം എസ് ഓഫീസിൽ പ്രൊഫഷൻസി ഉണ്ടായിരിക്കണം. അടുത്ത post research and documentation specialist ആണെന്നുണ്ടെങ്കിൽ ശമ്പളം വരുന്നത് മാസം അറുപതിനായിരം രൂപ തന്നെയാണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് M B B S with M D ആണ് വേണ്ടത്. അല്ലെങ്കിൽ എം പി എച്ച് അല്ലെങ്കിൽ ഡി പി എച്ച് അല്ലെങ്കിൽ എം എസ് സി നഴ്സിംഗ് ആണ് വേണ്ടത്. അതുപോലെ എം എസ് ഓഫീസിലും ഡാറ്റ അനാലിസിസിലും ഒക്കെ പ്രൊഫഷൻസി ഉണ്ടായിരിക്കണം. ഇനി സ്റ്റേറ്റ് പ്രോഗ്രാം ലീഡ് ആണെന്നുണ്ടെങ്കിൽ ശമ്പളം വരുന്നത് മാസം ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയായിരിക്കും. Qualification M B B S with M D ആണ് വേണ്ടത്, കമ്മ്യൂണിറ്റി മെഡിസിൻ. അതുപോലെ തന്നെ computer, e office and financial management knowledge ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ പബ്ലിക് ഹെൽത്ത് പ്രോഗ്രാം മാനേജ്മെന്റിൽ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പ്രായപരിധി അമ്പത് വയസ്സിന് അകത്തായിരിക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ജോലിക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പ്രധാനമായിട്ട് ഇതിൽ പറയാനുള്ളത്, ഏഴാം ക്ലാസ് പാസ്സായവർക്ക്, പക്ഷേ പത്താം ക്ലാസ് പാസ്സാകാത്ത ആളുകൾക്ക് Office attendant cum cleaning staff തസ്തികയിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതായിരിക്കും. അതും നാൽപ്പത് വയസ്സിനകത്തുള്ള ആർക്ക് വേണമെങ്കിലും അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതായിരിക്കും. മാസം പതിനെട്ടായിരം രൂപ വരെ ശമ്പളം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ജോലിക്ക് നിങ്ങൾ അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട സൈറ്റ് എന്ന് പറയുന്നത് S H S R C dot Kerala dot G O V dot in. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജൂലൈ പത്താണ്. ജൂലൈ പത്ത് വൈകുന്നേരം അഞ്ച് മണിക്കുള്ളിലായിട്ട് അപേക്ഷിക്കേണ്ടതാണ്. അപ്പോൾ ഈ ജോലിക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസി അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി.